കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണന്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. തന്റെ ഭക്തന്മാരെ കാണുവാനുള്ള ആകാംക്ഷയിലാണ് പൊന്നുണ്ണിക്കണ്ണൻ. അവരുടെ പരിഭവങ്ങളെല്ലാം കേൾക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അവരെ അനുഗ്രഹിക്കാനായി കാത്തു നിൽക്കുകയാണ്. കണ്ണൻ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും വലിയ 2 വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണന്റെ ആ രൂപം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഏതൊരു ഭക്തനും ആ രൂപം കണ്ടു കഴിഞ്ഞാൽ തന്റെ മനസ്സ് ആനന്ദത്തിൽ ആറാടുന്നതാണ്. അങ്ങനെ ആ പൊന്നുണ്ണിക്കണ്ണനെ കണ്ട് ഭക്തന്മാരെല്ലാവരും ആ സോപാനപ്പടിയുടെ മുന്നിലേക്കെത്തി സാഷ്ടാംഗം നമസ്കരിച്ച് പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. ആ രൂപം, ആ പൊന്നുണ്ണിക്കണ്ണന്റെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനോട് നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ കണ്ണൻ നമ്മുടെ കാര്യങ്ങളെല്ലാം കേൾക്കും. ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. ആ കണ്ണൻ നമ്മുടെ ഒപ്പം കൂടെ ഉണ്ടാവും. ഉറച്ച വിശ്വാസത്തോടു കൂടി ആ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ നമുക്കൊരു നിഴലായി നമ്മുടെ ഒപ്പം കൂടെ തന്നെ ഉണ്ടാകും. ആ കണ്ണനെ ആ കണ്ണനെ പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണൻ വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി നമുക്ക് തരുന്നതാണ്. ഉറക്ക ഉറക്ക നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രങ്ങൾ ഈ കലികാലത്ത് ജപിക്കുന്നത് അത്യുത്തമമാണ്. ഋഷീശ്വരന്മാർ നമുക്ക് തന്ന വരദാനമാണ് ഈ മന്ത്രങ്ങളെല്ലാം. നമ്മുടെ അസുഖങ്ങളെല്ലാം മാറി കുടുംബം ഐശ്വര്യമുണ്ടായി നല്ല ജീവിതം നമുക്ക് തരുന്നതാണ്. അതുമാത്രമല്ല, നമ്മുടെ സന്തതി പരമ്പരകൾക്കും ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നല്ലത് വരുന്നതാണ്. ഉറച്ച വിശ്വാസത്തോടുകൂടി ആ ഋഷീശ്വരന്മാരുടെ പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്കും ഈ കണ്ണന്റെ ഗുരുവായൂരപ്പന്റെ പാദത്തിൽ നമസ്കരിച്ച് നമുക്ക് ഈ മന്ത്രങ്ങളെല്ലാം ചൊല്ലാം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.